സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ കേസ് വിട്ടതാണ്, എന്നാലും ഇങ്ങനെ കയറി വന്നുകൊണ്ടേയിരിക്കും. കാരണം എന്തെങ്കിലും ഒരു കണ്ടന്റ് ഇങ്ങനെ കയറി വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Nila Nambiarുടെ കാര്യം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു മെസ്സേജ് വായിക്കാം. അരവയർ നിറയ്ക്കാൻ പാവാട ചരട് അഴിക്കുന്നതിൽ നിന്നും വൈറലാകാൻ ജെട്ടിയൂരി തുണിപൊക്കി കാണിക്കുന്നതിലേക്ക് പെണ്ണുങ്ങൾ എത്തിയിരിക്കുന്നു. സ്വന്തം മാതാവിൻ്റെയും മകളുടെയും തുണിപൊക്കാൻ സാഹചര്യമില്ലാത്തതുകൊണ്ട് മീശ മുളയ്ക്കാത്ത പൊടിയന്മാർ മുതൽ ലിംഗം പൊങ്ങാത്ത കിളവന്മാർ വരെ കമൻറ്റ് ബോക്സിൽ കൈയടിക്കുന്നു, ശൃംഗരിക്കുന്നു. കേരളത്തിന് പുരോഗമനമില്ലെന്ന് ആര് പറഞ്ഞു? അതാണ് ഒരാളിട്ട കമൻ്റ് കേട്ടോ. വളരെ നല്ല കമൻറ്റാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാളെ ഇങ്ങനെയുള്ളൊരു കമൻറ്റ് കണ്ടിട്ട് അത്ര നല്ലൊരു കമൻ്റായിരുന്നു. ഇനിയിപ്പോഴും നമ്മുടെ നിള ചേച്ചി ഒരു കാര്യം പറയുന്നുണ്ട്. ആ കാര്യം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
എനിക്കും ഹസ്ബൻഡിനും നല്ല ഫ്രണ്ട്ഷിപ്പുള്ള എൻ്റെ കൂടെ പഠിച്ച പെൺപിള്ളേർ തന്നെ ഉണ്ട്, ഒരു നാലഞ്ച് പെൺപിള്ളേരുണ്ട്. അവരെ ഹസ്ബൻഡ്സിനും ഇതുപോലെ ഫോട്ടോസ് എത്തിയിട്ട് എനിക്ക് ഇങ്ങനെ അവർ വിളിച്ചിരുന്നു. ആദ്യമേ ഞാൻ ഇത് തുടങ്ങുന്നതിന് മുന്നേ ഇങ്ങനെ ഒരു സംഭവം തുടങ്ങുന്ന.
അതായത് നിളച്ചേച്ചി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ പഠിച്ചൊരു 4-5 പെമ്പിള്ളേരുണ്ട്. ആ പെമ്പിള്ളേരിൻ്റെ ഹസ്ബൻഡുമാർക്കൊക്കെ എൻ്റെ ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. അവരൊക്കെ വിളിച്ചിരുന്നു, എൻ്റെ പ്രിയപ്പെട്ട പെമ്പിള്ളേരെ നിങ്ങളുടെ കാര്യം കട്ട പുകയാണ്. ഒന്നുകിൽ നിങ്ങളുടെ ഹസ്ബൻഡുമാർ പറയും എനിക്കും ഇതേപോലെ വല്ല പരിപാടിയും തുടങ്ങിക്കൂടെ, ഇല്ലെങ്കിൽ നമ്മുടെ നിളച്ചേച്ചീൻ്റെ അടുത്തേക്ക് ഇവരെല്ലാം പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് 5 ഹസ്ബൻഡുമാരും സൂക്ഷിച്ചോ. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ കുടുംബം കുട്ടിച്ചോറാകാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കൂട്ടുകാരികൾ കേട്ടാ, ഇമ്മാതിരി കൂട്ടുകാരികൾ വേണം, കട്ട ചങ്കായിട്ട് കൂടെ നിൽക്കണം. കാരണം വെച്ചാൽ ഇങ്ങനെ തോന്നിയവാസം കളിക്കുന്നതിൻ്റെ കൂടെ തന്നെ നിൽക്കണം. അതാണ് വേണ്ടത്. അവിടുന്ന് മനസ്സിലാക്കണം, അതാണ് വേണ്ടത്. ഇതുപോലെ നിൽക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കട്ട ചങ്കായിട്ട് നിൽക്കണം. ഞാനോർത്തു ഈ പിന്നെ ചേച്ചി നന്നായി പോയി എന്നാണ് ഞാൻ കരുതിയത്. അതായത് പിന്നെ ഇങ്ങനെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ വന്നു, ഇനി നല്ല വീഡിയോസൊക്കെ ചെയ്തു പോകേണ്ട പരിപാടിയാണെന്നാണ് ഞാൻ ഓർത്തത്. പക്ഷേ കഷ്ടകാലത്തിന് മിനിഞ്ഞാന്നൊരു വീഡിയോ കണ്ടു. അത് ഈ കൊല്ലത്തുള്ള ഏതൊരു തട്ടുകടയിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുന്നതാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോഴേ ആ ക്യാമറാമാനോട് പറയുകയാണ്, എടാ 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 നീയേ ഭക്ഷണം എടുക്കേ, അല്ലാതെ ആ ഇതെടുക്കണ്ടെന്ന്. കാരണം ഇവനിങ്ങനെ ഈ ബ്ലൗസ് താത്തിയിട്ടാണല്ലോ ഉടുക്കുവാർന്നത്, ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നടക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു അരങ്ങന്നെയാന്നിട്ടാ. കാരണം ഉള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഈ സ്ത്രീ ഇപ്പോൾ കാണിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇവരുടെ ഈ മക്കളെ മാത്രമാണ്. വേറെ ഒരാളെ പോലും ബാധിക്കുന്നില്ല. പിന്നെ മാതാപിതാക്കളുണ്ടെങ്കിൽ അവരെ ബാധിക്കോട്ടാ, അവരെയും ബാധിക്കുമായിരുന്നു. മക്കളെ അല്ലാതെ വേറെ ഒരാളെയും ബാധിക്കൂല. അതായത് ഇപ്പോൾ ഈ മകനായാലും 14 വയസ്സുള്ള മകൻ, ഇനിയിപ്പോഴും കുറച്ച് കഴിഞ്ഞാൽ അവനിപ്പോൾ 16 വയസ്സാകും. ഒരു 17 വയസ്സിലാകുമ്പോൾ കുട്ടികൾ മൊത്തത്തിൽ ഇതിങ്ങനെ നോക്കും. അപ്പോഴീ ചെറുക്കന് കാണിച്ചു കൊടുക്കും, ദേണ്ടാ ഒരു ആ കണ്ടോ, ആ ഒരു സ്ത്രീ കണ്ടടാ, എടാ Nila Nambiar കണ്ടാ നീ, ആ കപ്പേൻ്റെ പരിപാടി കണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മകനെ തന്നെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ ആ മകൻ അത് കാണുമ്പോഴുള്ള ആ ഒരു വേദന, ആ ഒരു ഇതുണ്ടല്ലോ, അതാണ് ഈ സ്ത്രീക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ പറയുന്നത് ഈ സ്ത്രീ ഒരു സാഡിസ്റ്റാണ്. അതായത് മക്കളുടെ വേദന, മക്കളങ്ങനെ ഉരുകി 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 തീരണം അവിടുന്ന്. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ സ്ത്രീ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം മോഡലിംഗ് ആണെങ്കിൽ നമുക്ക് മോഡലിങ് ചെയ്യാലോ. ഇനി ചില ആൾക്കാരെന്ന് പറയുന്ന മോഡലിങ് ചെയ്യാറുണ്ട്, ഓക്കെ, ഒരു പിന്നെ സാമാന്യം ചെറിയ ഡ്രസ്സൊക്കെ ധരിക്കാറുണ്ട്. പക്ഷേ ഈ സ്വകാര്യ ഭാഗങ്ങൾ മുഴുവൻ കാണിച്ചുകൊണ്ടും അതിൻ്റെ അകത്ത് എന്താ പറയുക പലതരത്തിലുള്ള വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്യുകയും അതുമാത്രവുമല്ല സ്വന്തം അവയവങ്ങൾ ഇങ്ങനെ കയ്യിലെടുക്കുക, ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികളെ അങ്ങനെ മോശക്കാരാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതായത് ഈ പ്രത്യേകിച്ച് ഈ ആമ്പിള്ളേരെ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. അവന്മാരെ ഈ ജീവിതകാലം മുഴുവൻ ഈ തള്ളയുടെ നഗ്നത ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കേണ്ടി വരും. അതുമാത്രമല്ല അവന്മാർ കൂടുന്ന 10 പേര് കൂടുന്നെടുക്കുക ഈ തള്ളേൻ്റെ ഈ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കേണ്ടി വരും എന്നുള്ളതാണ് അവന്മാരുടെ മാനസിക അവസ്ഥ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അമ്മാതിരി വിഷമത്തിലേക്കാണ് അവർ പോകാൻ പോകുന്നത്. കുറച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ പിള്ളമാരൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഈ സ്ത്രീനെ അത്രത്തോളം വെറുക്കും. എനിക്ക് പറയാനുള്ള ഇതാണ്, ഈ സ്ത്രീക്ക് അവസാന കാലത്ത് ഒരാൾ പോലും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പരമാവധി ബാങ്ക് ബാലൻസ് ആക്കി വെച്ച് കഴിഞ്ഞാൽ അവസാന കാലത്ത് എങ്ങനെയെങ്കിലും ജീവിക്കാം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതൊന്നും എപ്പോഴും നിൽക്കൂലല്ലോ, ഇതെല്ലാ പ്രാവശ്യവും ഇങ്ങനെ നിൽക്കൂലല്ലോ. ഒരു കുറച്ച് കഴിയുമ്പോഴേക്കും തന്നെ ജനങ്ങൾക്ക് മടുക്കും. ജനങ്ങൾക്ക് മടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ പരിസരത്തേക്ക് തിരിഞ്ഞു നോക്കൂല. അതാണ് ഇപ്പം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കാലത്ത് നമ്മുടെ മലയാള സിനിമയെ താങ്ങി നിർത്തിയത് ഷക്കീല എന്ന് പറയുന്ന ആ കഥാപാത്രമാണ്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഷക്കീലേനെ എല്ലാവർക്കും മടുത്തു. അങ്ങനെ ഷക്കീലയുടെ അവസരങ്ങളില്ലാതായി. ഇപ്പം ഷക്കീലയും ടീമും എവിടെയാണ് ഉള്ളതെന്ന് പോലും ആർക്കും അറിയില്ല. അതുപോലെ തന്നെയാണ് ഈ സ്ത്രീയുടെയും. കുറേ നാൾ കഴിയുമ്പോഴേക്ക് ഇവർക്ക് എല്ലാവർക്കും മടുക്കൂ. പിന്നെന്ന് പറയുന്ന ആരും തിരിഞ്ഞു നോക്കാനുണ്ടാവില്ല. പിന്നെ ആ ഒരു മഹാനുണ്ടല്ലോ, അതായത് ആ ഒരു പിന്നെ ഭർത്താവ്, ആ ഭർത്താവ് എന്നുള്ളവൻ ഒരു പാവമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടാ. കാരണം എന്താണെന്ന് വെച്ചാൽ അവനെ വേണമെങ്കിലും നിന്നോ, വേണമെങ്കിലും നിന്നോ, വേണ്ടെങ്കിലും നിൽക്കണ്ട. അപ്പോൾ അവൻ തന്നെ പറഞ്ഞിട്ടുണ്ടാവും എനിക്കിവിടെ ചുരുണ്ട് കിടക്കാനൊരു പായ മാത്രം മതിയെന്ന്. അങ്ങനെ മിക്കവാറും അവൻ പുറത്ത് പായയിലായിരിക്കും കിടക്കുന്നുണ്ടാവുക. അല്ലാതെ ഈ കുട്ടികൾക്ക് കൂട്ടായിട്ട് ഒരു കാവൽ നായിയെ പോലെയാണ് ഭർത്താവ് അവിടെ നിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീ ഇപ്പോഴേ യാത്രയിലായിരിക്കും. അതുപോലെ തന്നെ പല സ്ഥലത്തുനിന്നും പല കാര്യങ്ങളുമുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടാ, ഞാൻ കൊടുക്കുന്നില്ല എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊക്കെ തട്ടിപ്പാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങ് വിശ്വസിച്ച്, നമ്മളങ്ങ് വിശ്വസിച്ച്, ആ ഇല്ല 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 നമ്മളങ്ങ് വിശ്വസിച്ച്. പിന്നെ ഈ ക്യാമറാമാൻ്റെ പിന്നെ എന്താ പറയേണ്ടത്, അവനാണെങ്കിൽ യാതൊരുവിധ ഇതുമില്ല എന്ന് അവൻ അങ്ങനെ അങ്ങ് എടുക്കുകയാണ്. അപ്പം അവനൊരു കാര്യമുണ്ട്, ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പം ഈ കപ്പ പോകുമ്പോൾ അവനും പോണ്ടേ, ഉള്ളിലേക്ക് പോണ്ടി വരും അല്ലേ, പോണ്ടി വരും, പോണ്ടി വരും. എന്തൊരു അവസ്ഥയാണെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുവായിരുന്നേ. ആ ഇവരെ പിന്നെന്താ പറയണ്ടേ, ആ കുട്ടികളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാതെ പിടിച്ച അവസ്ഥയല്ലേ. അപ്പം ചില ആൾക്കാർ ചോദിക്കുന്നുണ്ടാ, നിനക്ക് വല്ല പണിയുമില്ലേ, അവരെന്തെങ്കിലും ചെയ്തോട്ടടാ, നിനക്കെന്തടാ പണിയെന്ന് എന്നോട് ചോദിക്കുന്നുണ്ട്. ഒരു വിഷമവുമില്ല മക്കളെ, ഞാൻ പറയുന്നത് കേൾക്ക്. ഈ സ്ത്രീക്ക് പറ്റിയ അബദ്ധം എന്താണെന്നറിയാം? ഒന്നാമത് എന്ന് പറയുന്നത് ഈ സ്ത്രീ വന്നിട്ട് വെളിപ്പെടുത്തിയ ചില കാര്യങ്ങൾ. അതായത് സ്ത്രീ വന്ന് പറഞ്ഞത് എന്താണ്? ഈ പിന്നെ ഞാൻ അന്യമതത്തിലാണ്, ഞാൻ നമ്പ്യാർ എന്നുള്ള പേര് ഇതൊക്കെ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞ് പറഞ്ഞ ഈ സ്ത്രീ പറഞ്ഞ ഏറ്റവും വലിയൊരു വൃത്തികെട്ട പരിപാടിയുണ്ട്. 14 വയസ്സുള്ള തൻ്റെ മകന് എല്ലാ കാര്യവും അറിയാം, അവനെ സമ്മതിച്ചിട്ടാണ് ഞാൻ പോകുന്നത് എന്ന്. അവിടെയാണ് നമ്മുടെ പ്രതിഷേധം, അല്ലാതെ വേറെ ഏതുമല്ല. കാരണം എന്താ വെച്ചാൽ വേറെ ഒരു കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും ചെയ്യാം, ഒരു മനുഷ്യന് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ എല്ലാവർക്കും ഇപ്പം ചെയ്യുന്നതിന് മുമ്പേ വേറൊരു കാര്യമുണ്ട് കേട്ടാ. അതായത് സ്വന്തം മതത്തിനെ അങ്ങ് തള്ളിപ്പറയും. ഇതിൻ്റെ അകത്ത് തന്നെ ഈ സ്ത്രീ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് എന്താ കൊണ്ട് പർദ്ദയിട്ട് നടക്കുന്നത് എന്തോ അത്ര വലിയ മോശമുള്ള കാര്യമാണോ? അവനവൻ്റെ ശരീരം മറച്ച് നടക്കുന്നതിനിടെ ആരെയാ പേടിക്കേണ്ടത്? ഇപ്പം ചില ആൾക്കാർ ഇടാണ്ട് നടക്കും, ഇടാണ്ട് നടന്നോ, എൻ്റെ ശരീരം ഇപ്പം ആരെയും കാണിക്കണ്ടെന്ന് ഞാനല്ലേ തീരുമാനിക്കല്. ഇപ്പം ഈ സ്ത്രീ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ലൈസൻസ്, അതായത് ഈ ഇതിനെ തള്ളിപ്പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ അകത്തേക്കായി ഇനി എന്നെ ആരും തിരിച്ചു വിളിക്കണ്ട, ഞാനിനി എന്തും ചെയ്ത് ജീവിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കണ്ണീര് കുറേ നാൾ കഴിഞ്ഞാൽ ഒഴുക്കേണ്ടി വരും, അതുറപ്പാണ് നടന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ അഞ്ച് കൂട്ടുകാരികൾ, അതായത് ഈ സ്ത്രീയുടെ 5 കൂട്ടുകാരികൾ, അവർ വളരെയധികം സൂക്ഷിച്ചോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ മറ്റന്നാൾ നിങ്ങൾ കണ്ണീരോടുകൂടി ഇറങ്ങാനാകരുത്. അത്രയേ എനിക്ക് പറയാനുള്ളൂ. ഒന്നുകിലും നിങ്ങൾ ഈ ഫീൽഡിൽ ഇറക്കൂ, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താക്കന്മാരെ നിങ്ങൾ വളരെയധികം സൂക്ഷിച്ചോ. കാരണം എന്താ വെച്ചാൽ ഈ ഫോട്ടോ ആദ്യമായിട്ട് പോകുന്ന അവരെ കയ്യിലേക്കാണെന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല കൃഷിയാന്ന് എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടാ. കാരണം എന്താ വെച്ചാൽ ഫാമിലി ഫ്രണ്ട് ആക്കേണ്ട ഒരു സാധനമാണ്, ഫാമിലി ഫ്രണ്ട് ആക്കണം. <laughs> ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയതിനൊന്നുമില്ല, ഇതിലും വലുതായിട്ട് ഞാൻ തിരിച്ചു വരും. നന്ദി, നമസ്കാരം.